വഴിയിൽ കൂടെ പോയ ഒരു കാലനെ പിടിച്ച് വീട്ടിൽ കയറ്റിയ ഒരു സംഭവമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ചില കാലന്മാർ അങ്ങനെ കേട്ടോ, നമ്മുടെ പുക കണ്ടേ ഇത് അടങ്ങത്തുള്ളൂ. ഷഹാനയ്ക്ക് പതിനെട്ട് വയസ്സായി. പതിനെട്ട് വയസ്സിൻ്റെ പ്രത്യേകത അറിയാലോ, ചിരിച്ച് കളിച്ച് സ്വപ്നങ്ങളൊക്കെ കണ്ട് കിടക്കുന്ന പ്രായമാണ്. ഈ സമയത്ത് മാതാപിതാക്കളോടൊപ്പം ഈ പതിനെട്ട് വയസ്സുകാരി ഹോട്ടലിൽ കഴിക്കാൻ വേണ്ടി പോയി. അവിടെ മുതൽ ഈ പെൺകുട്ടിക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. അവിടെ വെച്ച് പണക്കാരനായ സുന്ദരനും സുശീലനുമായ നമ്മുടെ കഥാനായകൻ പെൺകുട്ടിയെ കാണുന്നു. അവനൊറ്റ വാശി, കെട്ടുകയാണെങ്കിൽ ഇവളെ മാത്രമേ കെട്ടത്തുള്ളൂ, അല്ലെങ്കിൽ വേറെ കല്യാണം വേണ്ട എന്ന ഒറ്റ നിലപാട് നിൽക്കുകയാണ്. സ്ത്രീധനവും വേണ്ട, മറ്റതും വേണ്ട, മറിച്ചതും വേണ്ട എന്ന ഒറ്റ നിലപാടിൽ ഞാൻ രാജ്ഞിയായിട്ട് കൊണ്ടു കിടക്കാം, അവളെ പൊന്നുപോലെ നോക്കാം, പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാഗ്ദാനം കൊടുക്കുകയാണ്. ആ വാഗ്ദാനത്തിൽ നമ്മുടെ പാവപ്പെട്ട പെൺകുട്ടിയുടെ അച്ഛൻ വീഴുകയാണ്. എഴുപത്തഞ്ച് പവനും വീടും കാറൊക്കെ കൊടുത്ത് പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് അയച്ചു. അതോടെ വീണ്ടും കണ്ടകശനി ഇരട്ടിയായി മാറുകയാണ്. പീഡനങ്ങളുടെ വ്യത്യസ്തമായ ഭാവങ്ങളാണ് ആ വീട്ടിൽ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മായിമ്മ ഒരു സൈഡിൽ കൂടി കുത്തുന്നു, മറ്റേ സൈഡിൽ കൂടി ഭർത്താവ് കുത്തുന്നു, അങ്ങനെ കുത്തലോട് കുത്തൽ. ഇതിനിടയ്ക്ക് നമ്മുടെ ഷഹാനയുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ കല്യാണം നടക്കുക. ഒരു കോടീശ്വരിയാണ് കക്ഷി കെട്ടുന്നത്. അതോടെ കണ്ടകശനി മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. എഴുപത്തഞ്ച് പവന് ഒരു ഉണക്ക വീടും കാറുമായിട്ട് വന്നേക്കുക. എടാ നിനക്ക് നീ വിചാരിച്ച ഇരട്ടി നിനക്ക് കിട്ടത്തില്ലായിരുന്നൊക്കെ ഉള്ള കുത്തുവാക്കുകൾ വീണ്ടും അമ്മായിമ്മയുടെ സൈഡിൽ നിന്നും അമ്മായിപ്പൻ്റെ സൈഡിൽ നിന്നും കേൾക്കുകയാണ്. ഇതോടെ നമ്മുടെ കക്ഷി വീണ്ടും ജാഗരൂകനായി, എങ്ങനെയെങ്കിലും ഇവിടെ ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ. അങ്ങനെ പല തന്ത്രങ്ങളിലൂടെ ഈ പെൺകുട്ടി ഒഴിവാക്കാനുള്ള ഗൂഢതന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. ഇവളെ ശരിക്കും പറഞ്ഞാൽ രാജ്ഞിയല്ല ആക്കിയത്, വേലക്കാരിയാക്കി മാറ്റുകയാണ്. അങ്ങനെ എന്തുകൊണ്ട് നിവൃത്തി കെട്ടു, ജീവിതവും അടുത്തു, എല്ലാം അടുത്തു. ആരോടെങ്കിലും പറയാൻ പറ്റുമോ? അച്ഛനും അമ്മയും പാവങ്ങളാണ്, അവരെ വിഷമിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ എല്ലാം ഉള്ളിൽ സഹിച്ച് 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 രണ്ട് വർഷം പിന്നിടുമ്പോൾ ഇതിനിടയ്ക്ക് രണ്ട് വയസ്സുള്ള കുഞ്ഞൊക്കെ ജനിക്കുന്നു. പക്ഷേ ആ കുഞ്ഞിനെ പോലും ഓർക്കാതെ, അവൻ്റെ ഭാവിയെപ്പറ്റി പോലും ചിന്തിക്കാതെ ആ മണ്ടിയായ പെൺകുട്ടി ഒരു കടുങ്കൈ ചെയ്യുകയാണ്. എന്തായിരിക്കും അറിയാമല്ലോ, സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്ഥിര സംഭവം. ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിച്ചു. അച്ഛനെ ഓർത്തില്ല, അമ്മയെ ഓർത്തില്ല, കുഞ്ഞിനെ ഓർത്തില്ല, ആരെ ഓർക്കണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് പെൺകുട്ടിയെ തന്നെ ഓർത്താൽ മതിയായിരുന്നു. എല്ലാവരെയും തനിച്ചാക്കിയിട്ട് അവൾ വേറെ ഏതോ ലോകത്തേക്ക് പോയി. അന്ന് പകൽ നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, പെൺകുട്ടി ഈ ഭർത്താവിൽ നിന്നൊക്കെ മാറി സ്വസ്ഥമായിട്ട് സ്വന്തം വീട്ടിൽ താമസിക്കുമായിരുന്നു. ഈ കക്ഷി പെട്ടെന്ന് വീട്ടിലേക്ക് വരുന്നു, അവളെ കൂട്ടിക്കൊണ്ട് പോകണമെന്ന് വാശി പിടിക്കുന്ന എന്തോ കാര്യത്തിനാണ്. വീട്ടിലെന്തോ ബർത്ത്ഡേ നടക്കുകയാണ്, അതിനൊരു ഭാര്യ വേണമല്ലോ, അതിന് തന്ത്രത്തിൽ ഇവളെ കൂട്ടിക്കൊണ്ട് പോകാനുള്ള ശ്രമമാണ് ഈ ഭർത്താവ് എന്ന് പറഞ്ഞ കക്ഷി നടത്തുന്നത്. ഇവൾ പോകുന്നില്ല. അവർ തമ്മിൽ എന്തോ വിഷയം നടക്കുന്നു. അവൾ ആകപ്പാടെ മാനസികമായിട്ട് തകരുന്നു. ആ ദിവസം തന്നെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരനുണ്ട്, ബന്ധുക്കളൊക്കെ നിൽക്കുവാണ്. തൊട്ടപ്പുറത്ത് കാറിൽ ചാരി നിൽക്കുവാണ് നമ്മുടെ കഥാനായകനായ ഭർത്താവ്. അവരെയൊക്കെ സാക്ഷിയാക്കി മുകളിലത്തെ നിലയിൽ കയറി ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. വേദനയുള്ള ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്ന ആ മരണത്തിന് പിന്നിൽ യാഥാർത്ഥ്യങ്ങൾ തേടി ഷഹാനയുടെ വീട്ടിലേക്ക് തന്നെ ഞാൻ പോവുകയാണ്. ഷഹാനയുടെയൊക്കെ ബോഡി അവസാനമായിട്ട് കണ്ട ആളാണ് നിൽക്കുന്നത്. ഈ ഇതെങ്ങനെയാണ് പെട്ടെന്ന് ഈ കുട്ടിക്ക് അത്രത്തോളം വിഷമം? നിങ്ങളൊക്കെ ആ സ്പോട്ടിലുണ്ട്, ബാപ്പയുണ്ട്, ഭർത്താവായി അവനിവിടെ നിൽക്കുന്നു. അപ്പോൾ അത്രത്തോളമുള്ള ഷോക്ക് എന്തായിരിക്കും മനസ്സിലേക്ക് വന്നത്?
നമുക്ക് സംഭവിച്ചത് ഈ നാലര മണിക്ക് ഇവിടെ കാലനായിട്ടാണ് അവൻ ഇവിടെ ഓടിക്കയറിയത്.
എന്തായിരിക്കും എന്തായിരിക്കും ആ സമയത്ത് എന്താ അത്രയ്ക്കും ഫീൽ?
അത് എന്തോ ഫീൽ ചെയ്യുന്ന കാര്യം അവൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് മോള് പറഞ്ഞത് ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, അങ്ങനെ ഈ അരമണിക്കൂറിന് സമയം തരും, ഇറങ്ങി വന്നോണം, അല്ലെങ്കിൽ ഡൈവേഴ്സ് ചെയ്യുന്നു.
അരമണിക്കൂർ സമയം.
പക്ഷെ അതിക്ക് അതിന് മേലെയായിട്ട് അകത്ത് വെച്ച് എന്തോ സീരിയസ് ആയിട്ട് എന്തോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ഞാനാണ് ചവിട്ടി തുറന്നു തുറന്ന് എൻ്റെ മോളെ ഞാൻ എടുത്ത്
പോയി.
കൊണ്ടുപോയി. അപ്പോഴാണ്.
വേണ്ട വേണ്ട, ഇനിയൊന്നും കേൾക്കണ്ട. ഇതാണ് സംഭവം. ഇത് ഓരോരുത്തർ ചോദിക്കുമ്പോഴും നമുക്കതാണ് കേൾക്കുന്നത്. കാരണം ഒരുപാട് സ്വപ്നം കണ്ട ആ പെൺകുട്ടി പെട്ടെന്ന് ഒരു സൂചന പോലും കൊടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടുണ്ടാകും. ഇനി നമുക്ക് അകത്തെ കാഴ്ച അതിലും വലിയ വലിയ കഷ്ടമാണ്. ഇതാണ് ഷഹനയുടെ പ്രിയപ്പെട്ട മോൻ. മോനിങ്ങ് വന്നേ, ചോദിക്കട്ടെ, മോൻ്റെ പേരെന്താ? നമുക്ക് കുത്തി തരേ. മോൻ്റെ പേരെന്താ? ഇതാണ് ഷഹനയുടെ ഓമനിച്ച് വളർത്തിയ പൊന്നുമോൻ. രണ്ട് വയസ്സായുള്ളൂ അല്ലേ? ഏ ഇതേ ക്യാമറ നോക്കിയേ, രണ്ട് വയസ്സ് കഴിഞ്ഞില്ലേ മോനെ? മോൻ്റെ പേരെന്താ? ഏ കുഞ്ഞിൻ്റെ പേര് ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ മക്കളും, ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ. നിങ്ങൾ നോക്കട്ടെ, ഒറ്റാരും കൊടുത്തേ.
ടാറ്റ മക്കളെ.
അമ്മയൊക്കെ തിരക്കാറുണ്ടോ? ഏ
അപ്പോ തിരക്കാറുതാ, ഒരു വായും കഴിക്കില്ല, ഒരു വെപ്രാളം കാണാതെ അപ്പ ഓട്ടോ ശരിക്കും ആള് വന്ന് ഇറങ്ങി ചിരിക്കുക മക്കളെ.
കഴിച്ചോ കുഞ്ഞു? ഒന്ന് എന്താ മക്കളെ?
റിയാനേ മക്കളെ.
അച്ഛനും അമ്മയൊക്കെ വളരെ സങ്കടത്തോടിരിക്കുകയാണ്. കാരണം നമുക്ക് ഈ സമയത്തൊക്കെ മൂന്ന് ദിവസമുള്ള കുഞ്ഞ് ഇവരെ വിട്ടു പോയിട്ട് ഈ സമയത്തൊക്കെ ഇത്രയ്ക്കും വിഷമമാണ്. ഒരു വാക്കുപോലും പറയാതെ മുളങ്ങ് പോയല്ലേ അമ്മേ, അല്ലേ? ഈ കുഞ്ഞ് തിരക്കാറുണ്ടോ ഇപ്പൊ?
കുഞ്ഞ് പറയാനറിയില്ല എങ്കിലും ഉമ്മ രണ്ട് വയസ്സ് കഴിഞ്ഞു.
സംസാരിക്കത്തില്ലേ കുഞ്ഞ്? ആ
ഉമ്മ ഉമ്മ എന്ന് വിളിച്ച് ചിന്നു, ചിലപ്പോൾ ചിന്നു എന്നാണ് അവളെ വീട്ടിൽ വിളിക്കുന്നത്.
ആ
ചിന്നു ചിന്നു എന്ന് വിളിക്കും.
ഈ കുഞ്ഞിനൊരു വൃക്ക കിഡ്നിക്ക് പ്രശ്നമുണ്ടെന്നും പറഞ്ഞാണ് ആദ്യം ഇവൻ ഇവിടെ വേണ്ടെന്ന് വെക്കുന്നത് അല്ലേ?
ആ തള്ള പ്രശ്നം ഉണ്ടാക്കുന്നത് ഓരോ പ്രോബ്ലങ്ങളും ഇങ്ങനെ എന്തെങ്കിലും ഗർഭിണിയായിരുന്ന സമയത്തൊരിക്കൽ മോന് വളർച്ച കുറവെന്ന് പറഞ്ഞു. അന്ന് ആ കിഡ്നിക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു.
കിഡ്നിക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി നല്ലൊരു കുഞ്ഞിനെ കിട്ടത്തില്ലെന്നുള്ള ചിന്ത അവനെ വന്നു. അതുകൊണ്ട് ഇവിടെ വേണ്ടെന്ന് വെക്കാൻ ഒരു കാരണമാവുന്നു അല്ലേ?
അതെ.
ആ
ആ അതിൽ ഓരോ വീട്ടിൽ ഓരോ പ്രോബ്ലങ്ങളിൽ നല്ല രീതിയിൽ തള്ള.
ഇടപെടുന്നു. അച്ഛാ, ശരിക്കും പറഞ്ഞാൽ ഇവനെ എങ്ങനെയാണ് ഈ മാരണത്തെ ഈ കാലിനെ ഇങ്ങോട്ട് വരുന്നത് എങ്ങനെയാണ്? അതോ വന്ന് കയറിയൊരു കാലനായി പോലെ ഇത്?
അത് വന്നാൽ പറയുന്നത് ഞങ്ങൾ ഹോട്ടലിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് കണ്ടിഷ്ടപ്പെട്ട് വിസിറ്റിംഗ് കാർഡ് നൽകി വേണമെന്ന് പറഞ്ഞ് നിരന്തരം വീട്ടിൽ വന്ന് മോളായിട്ട് സ്വീകരിച്ചോളാം, എനിക്ക് ഞങ്ങൾക്ക് രണ്ടാൺപിള്ളേരാണ് മക്കളെ, ഒരു മോളില്ല എന്നുള്ളൊരു ഞങ്ങളും കരുതി ഞങ്ങൾ നല്ലൊരു കുടുംബത്തിൽ കുടുംബത്തിൽ നല്ല രീതിയിൽ അവൾ ജീവിക്കുമെന്നുള്ള ഒരു ചിന്താഗതിയിലാണ് വിട്ടത്.
ആ ഇഷ്ടപ്പെട്ടതാണ്. ആ എനിക്ക് അവളെ വേണമെന്ന് പറയുക. കുടുംബത്തിലേക്ക് വിടുമെന്ന് നമ്മൾ വിചാരിച്ചു.
അവരവിടെ പഠിപ്പിക്കാമെന്നുള്ള നല്ല പഠിക്കാൻ വേണ്ടി നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്ക്.
അപ്പോൾ നല്ലൊരു ജീവിതം കിട്ടും നിങ്ങൾ വിചാരിക്കുവാണ്.
കേട്ട് വിചാരിക്കുക അത് അതിന് ബന്ധം ആ എല്ലാം അതെ, അങ്ങനെ എല്ലാവരും പറയുകയും ചെയ്തത്.
ദൈവമായിട്ട് കൊണ്ടുവന്നൊരു ബന്ധമാണെന്നൊക്കെ വിചാരിക്കുക. അച്ഛാ, അന്ന് ഈ പറയുന്ന സ്ത്രീധനമൊക്കെ ഇവൻ ചോദിക്കുന്നുണ്ടായിരുന്നോ?
എന്ത് കൊടുക്കുമെന്ന് ചോദിച്ചു, അവരച്ഛനോ ചോദിച്ചു എന്ത് കൊടുക്കുമെന്ന് അതാ ഞങ്ങൾ കൊടുത്തത്.
എന്താ കൊടുക്കുന്ന വെച്ചു? അച്ഛൻ എന്നിട്ട് എന്ത് കൊടുത്തു?
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത് അമ്പത് പവനും പത്ത് ലക്ഷം രൂപയ്ക്കകത്ത് വണ്ടിയും കൊടുക്കാമെന്ന് പറഞ്ഞു.
അച്ഛൻ എന്ത് കൊടുക്കുന്നു പറഞ്ഞ്?
അപ്പം അവർക്ക് വണ്ടി വേണ്ട, അവർക്ക് വണ്ടി മൂന്നാല് വണ്ടികളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വണ്ടി വേണ്ട, അതിന് പകരം സ്വർണം തന്നാൽ മതി. അങ്ങനെ എഴുപത്തഞ്ച് പവനും കൊടുത്തു.
എഴുതുന്നപ്പോൾ കൊടുത്തു.
എഴുപത്തഞ്ച് പവനും പിന്നെ ഒരു റാഡോ വാച്ച്, പിന്നെ ഈ വീട് സ്ഥലവും മോക്ക് വേണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞു.
അതെല്ലാം അച്ഛൻ പറഞ്ഞു ഉറപ്പിച്ചു, അവൻ്റെ മനസ്സിൽ കയറ്റിയത്.
പറഞ്ഞു. അതെ,
എന്നിട്ട് ഈ വൃത്തികെട്ട പണി അവൻ കാണിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
കാണിക്കുന്നത് പ്രതീക്ഷിക്കുന്നില്ല. അതെ. പിന്നെ അത് നിരന്തരം മൂത്ത മരുമോൾ വന്നതിന് ശേഷമാണ് മോളെ
ഇളയ
ഇളയ ആ
ഒരു വേല ഇളയ ഇളയ മരുമോൾ വന്ന് അത് കാശുള്ള
ഇളയ മോള് ഇതിനേക്കാൾ വലിയ സെറ്റപ്പിൽ നിന്നാണ് വരുന്നത്.
ആ വലിയ കാശുള്ള ജ്വല്ലറിയൊക്കെ നടത്തി കൊടുക്കുന്നവളുടെ കുടുംബത്തിൽ നിന്നാണ് വന്നത്.
അപ്പം നമ്മുടെ കൊച്ചു അവിടുത്തെ വേലക്കാരിയാവുക.
അവിടുത്തെ വേലക്കാരി വേസ്റ്റ് വെള്ളം എടുത്തുകൊണ്ട് ഒഴിക്കണം, അങ്ങനെയൊക്കെയുള്ളതെന്ന് പറഞ്ഞാൽ വേസ്റ്റ് വെള്ളം ഒഴിക്കാൻ പറ്റാത്തടത്ത് വെള്ളം കൊണ്ട് ഒഴിപ്പിക്കണം, ദേഹത്തോട് തിരിച്ച് വീഴണം.
അയ്യോ,
വീഴുന്ന പ്രശ്നം ഉണ്ടാക്കി മോള് തിരിച്ച് വരണം.
ഈ വിഷയങ്ങൾ വല്ലതും അമ്മയോട് വല്ലതും പറയുന്നുണ്ടായിരുന്നോ?
ആ മോള് പറയാറുണ്ട്.
പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ആട്ടും തുപ്പും കേട്ട് ഇവിടെ ജീവിക്കും അമ്മ. ഞാനിങ്ങനെ
പറഞ്ഞു ഇങ്ങനെയൊക്കെ. എന്നാലും വീണ്ടും നമ്മൾ വിചാരിക്കും ഒരു കുഞ്ഞായില്ലേ, അഡ്ജസ്റ്റ് ചെയ്യട്ടെ എന്ന് വിചാരിച്ച്.
അമ്മ അവസാനം ചിന്തിച്ചു അങ്ങനെയല്ല അവനെ കളഞ്ഞിട്ടിങ്ങ് വാ മോളെ പോലെ പറഞ്ഞായിരുന്നോ? ഡൈവേഴ്സ് വരെ ചിന്തിച്ചായിരുന്നു? നിങ്ങൾ ചിന്തിച്ചായിരുന്നോ?
പറ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, പറഞ്ഞില്ല.
ആ ആ എങ്ങനെയും പോട്ടെന്ന് വിചാരിച്ചു അല്ലേ?
എന്ന് വെച്ചാൽ നമുക്ക് ആ ഏതാ ഒരു കൊച്ചു കൊച്ചുണ്ട്, ആ കുഞ്ഞിനൊരു അച്ഛൻ വേണമല്ലോ എന്ന് വിചാരിച്ച് എല്ലാം ക്ഷമിച്ചു. നാല് ദിവസമായി എൻ്റെ കുഞ്ഞ് പോയിട്ട്, ഇതുവരെ ഒരു അവരെ പിടിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞില്ലല്ലോ. അത്രയ്ക്ക്.
അവന് പിടിച്ചാൽ എന്താ അമ്മ കിട്ടുന്ന ശിക്ഷ? നമ്മുടെ ശിക്ഷ അറിയത്തില്ലയോ?
എന്നാലും നാളെ എന്നെ പോലൊരു തള്ളയ്ക്കും മകൾക്കും ഇതേ ഗതി വരരുത്, ഒരമ്മയ്ക്കും വരരുത്.
ഇത്ര നല്ല സുന്ദരം കൊച്ചിനെയൊക്കെ ഉപേക്ഷിച്ച് പോകേണ്ട വല്ല കാര്യമുണ്ടോ പെൺകുട്ടിമോൾക്ക്? കൊച്ചിനെയും പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൂടായിരുന്നു അല്ലേ? അതെന്താ അത്രത്തോളം മനസ്സിൽ എന്തോ ഷോക്ക് പറ്റി കാണും അല്ലേ അമ്മേ? അല്ലേ അങ്ങനെ ചെയ്യത്തില്ലല്ലോ.
എന്തോ അവൻ അവൻ വന്ന് കയറി എന്തോ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ അവൻ്റെ അച്ഛനും ഞങ്ങൾ ഫോൺ ചെയ്ത സമയത്ത് സംസാരിച്ചു. ആ അതും മോള് കേട്ടു.
അവിടുന്ന് ഉപദ്രവമൊക്കെ ഉണ്ടായിരുന്നു, അടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉപദ്ര ആ ഉപദ്രവിച്ചാണ് മൂന്ന് മാസം കൊണ്ട് എൻ്റെ മോൾ ഇവിടെ വീട്ടിൽ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
നല്ല രീതിയിൽ ഹോസ്പിറ്റലിൽ വെച്ചാ മരുമോനൊരു സർജറി വന്നു.
ഉം. ഉം.
അങ്ങനെ അവിടെ വെച്ച് പിന്നെ ഈ അമ്മായി അമ്മ സർജറിയുടെ അന്നാണ് അടിക്കുന്നത്.
ഉം. ഉം. ഉം.
മോളെ അടിച്ച് നല്ല മുഖത്ത് മുറിവ്, ചുണ്ടിൽ റേപ്പ് ചെയ്തത് കണക്കാണ് ഉപദ്രവിച്ചത്.
ഉം.
കാല് കടിച്ച് പറിച്ചു. അത്
യഥാർത്ഥ അമ്മ അമ്മായിമ്മയ്ക്ക് നല്ല നല്ല റോൾ റോളുണ്ട് ഇതിനകത്ത് അല്ലേ?
ആ ഇതിൽ നല്ല റോൾ അമ്മായി അമ്മയ്ക്ക്. അമ്മായിയമ്മയാണ് അവിടെ ആദ്യം പ്രോബ്ലം തുടങ്ങുന്നത് തന്നെ.
ഉം. ഉം.
അത് സംബന്ധിച്ച് ഭർത്താവ് കയറി അമ്മായി അമ്മയെ സപ്പോർട്ട് ചെയ്ത്.
ഉം.
പക്ഷേ ഈ ഭർത്താവ് അവരുടെ ഭർത്താവ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് ആ മോൻ ഭാര്യ ചെയ്യത്തില്ല.
ഉം.
ആ മോ അമ്മയും അച്ഛനും പറയുന്നത് തന്നെയാണ് ആ മോന്.
ഉം.
ഇത് ഒരു അഭിപ്രായം, ഒരു നിലപാടില്ല, സ്വന്തമായൊരു നിലപാടില്ല.
ഉം. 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 നിലപാടുണ്ടായിരുന്നു മോക്ക് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു അല്ലേ?
ആ ഈ അവസ്ഥ വരത്തില്ല. എൻ്റെ കുഞ്ഞിനെ അവരെല്ലാവരും കൂടെ കൊന്നതാണ്. എൻ്റെ ഇതിന് ചെയ്യണമെങ്കിൽ എൻ്റെ മോൾ ഇതിന് മുന്നേ ഒരുപാട് പ്രോബ്ലങ്ങൾ തരണം ചെയ്തിട്ടുണ്ട്.
അമ്മയ്ക്ക് ഇനി
ആ സമയത്തൊക്കെ ചെയ്യണമായിരുന്നു.
ഉം.
അല്ലെങ്കിൽ ഈ മുറിവ് പറ്റി വീട്ടിൽ വന്ന സമയത്തെങ്കിലും എൻ്റെ മകൾ ചെയ്യണമായിരുന്നു. ഞങ്ങളാരും പ്രതീക്ഷ
ഇനിയിപ്പോൾ അമ്മയുടെ ഇതെന്താ അവനെ അവളെ ആ തള്ളയെ മോനെ പിടിച്ച് എന്ത് ചെയ്യണം?
ആ പിടിക്കണം, എനിക്കത് വേണം, എൻ്റെ എങ്കിലേ എൻ്റെ മോളുടെ ഇതിന് ആത്മാവിന് ശാന്തി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആത്മാവിന് ശാന്തി കിട്ടത്തു. ഉം.
കിട്ടണം. ഇനി ഒരു അമ്മയ്ക്കും ഈ ഗതി വരരുത്. അവരുടെ പണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അവർ നല്ല രീതിയിൽ കളിക്കും.
നല്ല സാമ്പത്തികമുള്ളവരാണോ?
നല്ല സാമ്പത്തികമുണ്ട് അവർക്ക്, നല്ല സ്വാധീനവുമുണ്ട്.
അപ്പോൾ കേസിൽ നിന്നൊക്കെ അപ്പോൾ കേസിൽ നിന്നൊക്കെ നിസ്സാരമായിട്ട് ഊരി പോവല്ലോ. നിങ്ങൾ ഈ കേസ് ഇവിടെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയ ശേഷം വേറെ കല്യാണം കഴിക്കാനൊക്കെ ഉദ്ദേശം കാണും.
അവർ അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മോള് പറഞ്ഞു, ആ അത് അത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അത് മോളടുത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നീ കൊണ്ട് കളയടാ അവളെ, നിനക്ക് ഞാൻ വേറെ നല്ല പെണ്ണിനെ കെട്ടിത്തരാം, സ്ത്രീധനമുള്ള.
ഇപ്പൊ അച്ഛൻ വിചാരിക്കുന്നുണ്ട് ഒരിക്കലും ആ ഹോട്ടലിൽ പോയി ഒരു ആഹാരം കഴിക്കണ്ടായിരുന്നു ചിന്തിക്കുന്നുണ്ട്. ഒരു ഒരു ഏ അതാണ് ഈ കാലിനെയും കൂട്ടിക്ക് വന്നു അല്ലേ?
അതെ, ഞങ്ങൾ വിഴിഞ്ഞത്തെ ഭക്ഷണം കഴിക്കാൻ പോയതാണ്. കാരണം കാരണം അപ്പം അവള് പിന്നെ മോള് പറയാറുണ്ടായിരുന്നു, അന്ന് ഞാൻ ഈ ഭക്ഷണം കഴിക്കാൻ പോയായിരുന്നെങ്കിൽ അവള് നല്ല രീതിയിൽ പഠിച്ച് വലിയ
ആ ഭക്ഷണം കഴിക്കാൻ പോയതാണ് ഇപ്പോൾ ഈ ബന്ധത്തിലേക്ക് എത്തിയത് അല്ലേ?
ബന്ധത്തിലെത്തിയത്.
എൻ്റെ അച്ഛൻ്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ വിഷമമുണ്ട്. ഈ അച്ഛൻ്റെ മോളല്ലേ, അവനും അവൾ അത്രയും മിടുക്കി നിഷ്കളങ്കയായിരിക്കും എന്നുള്ള യാതൊരു തർക്കവുമില്ല.
അവളെ സ്കൂളിൽ വിടുന്ന മുമ്പേ കാത്തുനിന്ന് വിളിച്ചോണ്ട് വരും.
അങ്ങനെ അച്ഛൻ കൊണ്ടുവന്നോണ്ടിരുന്നു.
അച്ഛൻ അത്രയും ഓമനിച്ചാ വളർത്തിയേ. ഏഹ്
ജീവനാണ് അച്ഛൻ്റെ.
അച്ഛൻ കരയാ അച്ഛൻ.
ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിലധികമാണ്.
ഈ അച്ഛൻ്റെ കണ്ണീര് സത്യം പറഞ്ഞാൽ അവനിനി ഏത് ശിക്ഷ കിട്ടിയാലും ഇതിനപ്പുറം ഒന്നും ശിക്ഷ കിട്ടിയാൽ അങ്ങ് എരിഞ്ഞു തീരത്തേ ഉള്ളൂ. ഈ കണ്ണീര് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
പതിനെട്ട് വയസ്സ് തികയാൻ പാടില്ല.
ഒരച്ഛൻ കരയണമെങ്കിൽ ആ മനസ്സ് എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. നമ്മൾ അമ്മമാർ കരയുന്നതാണ് കണ്ടേക്കുന്നത്. ഈ ഒരു അച്ഛൻ കരയുകയെന്ന് വെച്ചാൽ എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല അത്രത്തോളം.
നല്ലൊരു ഭാവി, നല്ലൊരു ജീവിതത്തിന് വേണ്ടി ചെയ്ത്.
അച്ഛനെ ഒരുപാട് സന്തോഷിച്ചല്ലേ മോള് പോയി സന്തോഷിക്കട്ടെ വിചാരിച്ചല്ലേ? ഏഹ്
മോള് ചോദിക്കുകയും ചെയ്യും.
അതെ.
അച്ഛൻ എപ്പോഴാണ് ഇങ്ങനെയുള്ള ഈ ഇവളുടെ ജീവിതത്തിൽ ഇങ്ങനെ ദുരന്തം പറ്റുന്ന എപ്പോഴാണ് അച്ഛൻ അറിയുന്നത്? അമ്മ ഒരുപക്ഷെ അച്ഛൻ വിഷമിക്കേണ്ടെന്ന് വെച്ച് പറയത്തില്ലായിരിക്കും.
ആ, ഈ പ്രസവം ഈ എട്ടാം മാസം ഗർഭിണിയാണ്.
അച്ഛൻ എപ്പോഴാണ് നേരിട്ട് അറിയുന്നത്?
അതിന് മുന്നേ ചെറിയ ചെറിയ ഇതൊക്കെ അമ്മേൻ്റെ അടുത്തേ പറയുള്ളൂ. അതിന് വിഷമം എല്ലാം പറയില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ പറയും.
പക്ഷെ അമ്മ പറയത്തില്ല അച്ഛൻ വിഷമിക്കേണ്ടെന്ന് വെച്ചല്ലേ? ആ അതോടെ അച്ഛൻ തകർന്നില്ലേ?
തകർന്നത്
എൻ്റെ മോളുടെ ജീവിതം പോയി അന്നേരം ചിന്തിക്കുക.
അതെ, ചിന്തിക്കുക, ഇന്നും നേരെയാവും നാളെ നേരെയാവും എന്നുള്ള ആ ചിന്തയിൽ പോയിക്കൊണ്ട്.
ഏഹ് അമ്മയെക്കാളിലും വലിയ ഇഷ്ടം അച്ഛനായിരുന്നല്ലേ മോളോട് അല്ലേ? ആന്നോ അമ്മേ?
അതെ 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 അതെ.
ഇവർ തമ്മിലായിരുന്നു കൂട്ട്. ആ
അച്ഛനാണോ അല്ല.
എങ്ങനെ സഹിക്കാൻ പറ്റും? അച്ഛൻ്റെ കരച്ചിൽ കണ്ട് നമുക്ക് തന്നെ വല്ലാത്തൊരു വിഷമമായല്ലോ.
മോള് പറയുന്ന എന്ത് കാര്യവും ആ സ്പോട്ടിൽ സാധിച്ചു.
എന്തായാലും വളരെ
രണ്ട് വയസ്സിൽ ആ കുഞ്ഞ് അനാഥയായി.
നിങ്ങളൊക്കെ ആരോഗ്യത്തിലുണ്ടല്ലോ അമ്മ അച്ഛാ. ഇനിയിപ്പോൾ
എന്നാലും നമ്മുടെ കണ്ടില്ലേ, ഞങ്ങൾ വിചാരിച്ചോ ഇന്ന് ഞങ്ങളുടെ മോക്ക് ഇങ്ങനെ സംഭവിക്കുമെന്ന്? ഞങ്ങൾ പോകും മുമ്പേ ഞങ്ങളുടെ മോള് പോയില്ലേ. ഞങ്ങളെ വിടേണ്ടവരല്ലേ ആ കുഞ്ഞ്. അതിപ്പം മരിക്കുമെന്നോ അതിൻ്റെ ചടങ്ങൊന്നും നടത്തുമെന്നോ ഞങ്ങൾ കരുതിയോ? ഇത്രയും പ്രായമുള്ളവരൊക്കെ ഇരുന്നിട്ടും എൻ്റെ കുഞ്ഞ് നേരത്തെ പോയില്ലേ. അതുകൊണ്ട് ആ കൊച്ചിനെ എത്ര നാൾ ഞങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റും? എന്താ മനുഷ്യൻ്റെ ആ അവസ്ഥയിൽ എപ്പോഴാണ് എന്താ സംഭവിക്കുക? ആ കുഞ്ഞാരെ ഇതിൽ വളരും? ആരെ ഏൽപ്പിക്കും? തള്ളയുണ്ടാനെ തള്ള എങ്ങനെയെങ്കിലും നോക്കുമെന്ന് പറയാം. ആരെ ഏൽപ്പിക്കാനാ?
എന്തായാലും സമാധാനമായിട്ടിരിക്കും. ഇപ്പം എന്തായാലും പ്രതികളെ വിഷമം കേട്ടോ.
ഇത്രയേ ഉള്ളൂ, വേറെ ഇനിയൊന്നും പറയാൻ.
അപ്പം എന്തായാലും തീർച്ചയായിട്ടും ഇവർക്ക് ഒരു സമാധാനം കിട്ടട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരച്ഛനും അമ്മയ്ക്ക് ഈ ഗതി വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.